ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ മഹിളാ സമാജത്തിന്റെ അവാർഡ് ദാനവും അതുപോലെ തന്നെ പൊന്നാട അണിയിപ്പിക്കലൊക്കെ നമ്മുടെ കല്യാണിക്കാണ് വളരെ സന്തോഷത്തോടു കൂടി തന്നെ നടത്തുവാണ്. അതിനുശേഷം നമ്മുടെ കാർത്തികയാണെങ്കിൽ സൈഡിൽ നിന്ന് വീഡിയോ ഒക്കെ പിടിക്കുന്നുണ്ട്. കാരണം വീഡിയോയിൽ ലക്ഷ്മിയും കൂടി ഉൾപ്പെടണം, ആ രീതിയിലാണ് ആ വീഡിയോ പിടിക്കുന്നത്. അങ്ങനെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവാണ്. കല്യാണിക്ക് വലിയ സമ്മാനം തന്നെ, വലിയ തുക തന്നെയാണ് സമ്മാനമായിട്ട് കൊടുക്കുന്നത്. അപ്പൊ കല്യാണി പറയും, അയ്യോ ഇത്രയും വലിയ തുകയൊന്നും വേണ്ടായിരുന്നു, നിങ്ങൾ ഒരു രൂപ തന്നാലും എനിക്കത് വലിയ സമ്മാനം തന്നെയാണ്, എന്നെ വിളിച്ചു തന്നെ വലിയൊരു അംഗീകാരം എന്നൊക്കെ പറയുമ്പോൾ അവർ പറയും ഇല്ല ഇത് ഇരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അത് കൊടുക്കുവാണ്. അങ്ങനെ കല്യാണിയും കിരണോട് സന്തോഷം തുടർന്ന് പോകുമ്പോൾ കിരണിനൊരു സംശയം തോന്നുവാണ്. കാരണം മഹിളാ സമാജത്തിന് ഇത്രയും വലിയ സമ്മാനമൊന്നും കൊടുക്കേണ്ട കാര്യമില്ലല്ലോ, ഇതിന് പുറകിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? മാത്രമല്ല ഇത് നടത്തുന്ന ആള് ഇവിടെ വന്നിട്ടില്ലെന്നും കിരണിനോട് ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കിരൺ ഇതിന്റെ പുറകിൽ ആരാണെന്ന് അറിയാനുള്ള സത്യാവസ്ഥ അറിയാനുള്ള തത്രപ്പാടിലാണ് കേട്ടോ. അല്ലെങ്കിൽ തന്നെ കിരണിനെ സംശയമുണ്ട് കാർത്തികനെ, കാർത്തികയുടെ അമ്മേനെ. അവരെത്രയും ബുദ്ധിയുള്ള ആൾക്കാർ പെട്ടെന്ന് പൊട്ടത്തരത്തിലേക്ക് വീഴില്ലെന്ന് നന്നായിട്ട് കിരണിനെ അറിയാം. അതുകൊണ്ട് തന്നെ കിരൺ ഇതിന്റെ പുറകിലേക്ക് ഇറങ്ങുവാണ്. അങ്ങനെ കിരൺ തന്നെ മനസ്സിലാക്കുവാണ്. കാരണം എല്ലാ സത്യങ്ങളും ഇനി മനസ്സിലാക്കുന്ന കിരൺ തന്നെയാട്ടോ. അങ്ങനെ കിരൺ മനസ്സിലാക്കാണ് ഇതിന്റെ പുറകിൽ കല്യാണിക്ക് വലിയ സമ്മാനങ്ങളും ഈ അവാർഡ് ഫംഗ്ഷനും ഒക്കെ സംഘടിപ്പിച്ചത് കാർത്തികയും കാർത്തികയുടെ അമ്മയാണെന്ന്. പക്ഷെ അത് എന്തിനാണെന്ന് കിരണിനെ മനസ്സിലാവുന്നില്ല. കാരണം കല്യാണിനെയൊക്കെ ശത്രുക്കളെ പോലെയാണല്ലോ കാർത്തിക കാണുന്നത്. പിന്നെ എന്തിനാണ് കല്യാണിനെ ഇപ്പൊ ഇവരിങ്ങനെ സ്നേഹിക്കണമെന്ന് കിരണിനെ മനസ്സിലാവുന്നില്ല. പിന്നീട് കിരൺ അത് അന്വേഷിക്കണ തത്രപ്പാടിലാണ് കേട്ടോ. ഇവര് കല്യാണി തമ്മിലുള്ള ബന്ധം എന്താണെന്നുള്ള അന്വേഷണത്തിൽ. അപ്പൊ ദീപ ഇടക്കിടക്ക് പറയുകയും ചെയ്യും, കാർത്തികയും കല്യാണിനെയും കാണാൻ ഒരുപോലെയുണ്ട്, രണ്ടുപേരുടെ സ്വഭാവം ഒരുപോലെയൊക്കെ തന്നെയാണെന്ന്. അപ്പോഴാണ് കിരൺ അത് ആ വഴി ഒന്ന് അന്വേഷിച്ച് നോക്കുന്നത്. പിന്നീട് കിരൺ തന്നെ മനസ്സിലാക്കും സത്യങ്ങളെല്ലാം തന്നെ. കാർത്തിക എന്ന് പറയുന്നത് കല്യാണിന്റെ സ്വന്തം ചേച്ചിയാണെന്നും ലക്ഷ്മി നമ്മുടെ പ്രകാശിന്റെ ആദ്യ ഭാര്യയാണെന്നുള്ള സത്യങ്ങളൊക്കെ കിരൺ തന്നെ മനസ്സിലാക്കും. എന്തായാലും ആ ഒരു ഭാഗം ഉടനെ തന്നെ ഉണ്ടാവും. കിരൺ മനസ്സിലാക്കിയാലും വലിയ കാര്യമൊന്നുമില്ല, ഇപ്പോഴൊന്നും സത്യങ്ങളൊന്നും പറയാൻ പോണില്ല. കാരണം താരയുടെ സത്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, പിന്നെ എങ്ങനെയാ ഇവരുടെ സത്യം പറയാൻ പോണത്? എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye.